തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേക്കാൾ ഏകദേശം അഞ്ച് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ട് യു ഡി എഫിന് കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. അതിലവർക്ക് അഭിമാനിക്കുവാനുള്ള വകയും. ഈ അഭിമാനം എന്ന് പറയുമ്പോൾ വാനോളമാണ്. ഇന്ന് യു ഡി എഫ് നേതൃയോഗം കൊച്ചിയിൽ ചേരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ, മുന്നണി വിപുലീകരണം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആരൊക്കെ എവിടെയൊക്കെ ഭരണസാരഥ്യത്തിൽ വരണം, ഇതൊക്കെയാണ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ഇതിനകത്ത് പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു വസ്തുത, തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ഭരിക്കാനുള്ള എല്ലാ അവസരവും ഒരുക്കിക്കൊടുത്തത് യു ഡി എഫ് ആണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ബി ജെ പി ജയിച്ച ഇരുപത്തി ഒൻപതോളം സ്ഥലങ്ങളിൽ, ബി ജെ പി കാൻഡിഡേറ്റ് ജയിച്ച ഇരുപത്തി ഒൻപതോളം വാർഡുകളിൽ കോൺഗ്രസിന് വെറും നാമമാത്രമായ വോട്ടുകളാണ് അവിടെ ലഭിച്ചത്. ഇനി യു ഡി എഫ് ലഭി ജയിച്ച പതിനൊന്ന് സ്ഥലങ്ങളിലാകട്ടെ ബി ജെ പിക്ക് നാമമാത്രമായ വോട്ടുകളാണ് ലഭിച്ചത്. അപ്പോൾ ഒരു പങ്ക് കച്ചവടം ഇതിനിടയിൽ നടന്നുവെന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആ പങ്ക് കച്ചവടം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയാണെന്ന് വിശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകളും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സുമാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ അഞ്ച് ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ട് വിഹിതം സംസ്ഥാനത്തൊട്ടാകെ യു ഡി എഫിന് കൂടിയപ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന് ഒരു പ്രതീക്ഷയുണ്ടാകും, ഞങ്ങളിപ്പോൾ ജയിക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കുമെന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷ ഉൾക്കൊണ്ടിട്ടാണ് ഇന്ന് കൊച്ചിയിൽ യോഗം ചേരുന്നത്. ഈ കൊച്ചിയിൽ യോഗം ചേരുന്നത് ആരൊക്കെയാണ്? ലീഗിലെ നേതാക്കളുണ്ട്, മുന്നണിയിലെ സർവമാന നേതാക്കളും ഉണ്ടാകും. പി ജെ ജോസഫ് ഒരു വശത്ത് ഇരിപ്പുണ്ട്. പി ജെ ജോസഫ് ഓടി നടന്ന മുപ്പതോളം സ്ഥലങ്ങളിൽ അയാളുടെ സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തി. തിരുവനന്തപുരത്തും നിർത്തി. മുപ്പതോളം മുപ്പത്തിരണ്ടോളം സീറ്റുകളിൽ നിർത്തുമെന്ന് പറഞ്ഞിട്ട് എത്രയിടത്ത് നിർത്തിയെന്ന് കൃത്യമായ കണക്ക് അവർക്ക് തന്നെ കാണാൻ കഴിയില്ല. പി ജെ ജോസഫിന്റെ പേരിൽ പലരും പലയിടത്തും മത്സരിച്ചു എന്നാണ് ഒളിഞ്ഞും തെളിഞ്ഞും കിട്ടുന്ന വിവരങ്ങൾ. ഏതായാലും തിരുവനന്തപുരത്ത് പാളയം വാർഡിലൊക്കെ നിന്നവർ എട്ട് നിലയിൽ പൊട്ടിത്തരിപ്പണമായി. അതായത് ഞാൻ പറഞ്ഞത്, ആ ഒരു ഉദാഹരണം പറഞ്ഞത്, യു ഡി എഫിനകത്ത് തന്നെ യു ഡി എഫിനെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ട്. ആ ശക്തികളെ ഒതുക്കുന്നതിൽ യു ഡി എഫിന് മുൻകരുതലോ അല്ലെങ്കിൽ സമവായമോ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പി ജെ ജോസഫ് ഉൾപ്പെടുന്ന ആളുകളാണ് ഇന്ന് യു ഡി എഫിൽ ചേർന്ന് തീരുമാനിക്കുന്നത് നിയമസഭയിൽ എന്തൊക്കെ ചെയ്യാമെന്ന്. അല്ലെങ്കിൽ മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് ഇനി ആലോചിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് പി വി അൻവറാണ്. പി വി അൻവർ നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ P V Anvar U D എഫിനെതിരെ മത്സരിച്ചു, തോറ്റു. യു ഡി എഫിന്റെ ഒപ്പം നിന്ന് ഒപ്പം നിന്ന് അവസാനം തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയല്ല മറ്റൊരു സ്ഥാനാർത്ഥിയെയാണ് നിർത്തുന്നത് എന്ന് കണ്ടപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെയാണ് നിർത്തുന്നത്, എന്റെ പ്രിയപ്പെട്ടവൻ വി എസ് ജോയ് എന്ന് ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു എന്ന് പി വി അൻവർ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് പി വി അൻവറുമായി യാതൊരു സഹകരണത്തിനുമില്ല എന്ന് യു ഡി എഫിന്റെ കൺവീനറും യു ഡി എഫിന്റെ ചെയർമാനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്ന കാര്യം ഇന്ന് മുന്നണി യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. P V Anvar U D എഫിൽ വരികയോ അല്ലെങ്കിൽ കോൺഗ്രസിൽ ലയിച്ചു ചേരുകയോ എന്തോ ആകട്ടെ, പക്ഷേ പി വി അൻവറിനെ കൊണ്ട് യു ഡി എഫിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ പി സി ജോർജിനെ എടുത്തു വച്ചതുപോലെയാകും, മാൻഡ്രോക്കിന്റെ പ്രതിമ കയ്യിൽ സൂക്ഷിക്കുന്നത് പോലെയാകും. ഏത് നിമിഷവും എന്തും സംഭവിക്കാം, ഏത് നിമിഷവും പൊട്ടിത്തെറി പ്രതീക്ഷിക്കാം, ഏത് നിമിഷവും തിരിച്ചടിയും പ്രതീക്ഷിക്കാം. ഇത് കണ്ടുകൊണ്ടുള്ളൊരു തീരുമാനമാകും യു ഡി എഫ് എടുക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പി വി അൻവറിന്റെ കാര്യത്തിൽ തൽക്കാലം തീരുമാനമൊന്നും എടുക്കാതെ ഇന്നത്തെ യു ഡി എഫ് യോഗം പിരിയാനാണ് സാധ്യത. അതുപോലെ സി കെ ജാനു വരുന്നുണ്ട്. C K Janu B J പിയിലായിരുന്നു, N D A മുന്നണിയുടെ ഭാഗമായിരുന്നു സി കെ ജാനുവിന്റെ party. C K Janu U D എഫിലേക്ക് വരുന്നു. സി കെ ജാനുവിനെ നമുക്കറിയാം, എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന സ്ഥലത്ത് മുത്തങ്ങ സമര സമരമൊക്കെ നയിച്ച നേതാവാണ് C K Janu. C K ജാനുവിനെ പോലീസുകാർ എന്താണ് അതിഭീകരമായി മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയുള്ള പ്രസ്ഥാനത്തിലേക്ക് അവർ തിരിച്ചു വരികയാണ്. അവരെ കൂടി ചേർത്താലേ യു ഡി എഫിന് ഭരണം ലഭിക്കുകയുള്ളൂ എന്ന സ്ഥിതിവിശേഷം ആയി കഴിഞ്ഞു എന്ന ചുരുക്കം. അപ്പോൾ ഈ അഞ്ചേ ദശാംശം മൂന്ന് ആറ് ശതമാനം വോട്ട് കൂടുതൽ ലഭിച്ചിട്ടും യു ഡി എഫിന്റെ ഭയവിഭ്രാന്തികൾ മാറുന്നില്ല. ഇപ്പോഴും ഇടതു മുന്നണിയെ ഒരു ഭയമുണ്ട് എന്ന് തന്നെയാണ്. ഇനി കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യം ആലോചിക്കാം. കേരള കോൺഗ്രസ് എം ഇടതു മുന്നണിയിലാണല്ലോ ഇപ്പോൾ. അതായത് ജോസ് കെ മാണി, മാണി സാറിന്റെ പാർട്ടി ഇപ്പോൾ എൽ ഡി എഫിലാണ്. അവിടെ അവർ മത്സരിച്ച ഇടങ്ങളിലൊക്കെ എൽ ഡി എഫിന് വളരെ വലിയ വോട്ടും ഭൂരിപക്ഷവും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അതായത് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ, എം സ്ഥാനാർത്ഥികൾ മത്സരിച്ച സ്ഥലത്തൊക്കെ ഇടതുമുന്നണിക്ക് മേൽക്കൈ നേടാനായിട്ടുണ്ട്. അതൊരു വലിയ വിലയിരുത്തലും തിരിച്ചറിവുമാണ് യു ഡി എഫിന് നൽകുന്നത്. ജോസ് കെ മാണിയെ എങ്ങനെയെങ്കിലും മറുകണ്ഠം ചാടിച്ച് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് യു ഡി എഫിന് മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ കരുതുന്നത്. അടൂർ പ്രകാശ് പറയുന്നത് പല ആവർത്തി ചർച്ച ചെയ്തു എന്നാണ്. ജോസ് കെ മാണി എന്നാൽ അതിനെ പിടികൊടുത്തിട്ടില്ല. ജോസ് കെ മാണി പറയുന്നത് ഞങ്ങൾ ഇപ്പോഴും ഇടതുമുന്നണിയുടെ ഭാഗമാണ്, ഒരു തരത്തിലും മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത് യു ഡി എഫ് തത്വത്തിൽ ശിഥിലമായ ഒരു അവസ്ഥയിലാണ്. അവർക്ക് വോട്ട് ഷെയർ കൂടുതൽ, അതൊക്കെ വാസ്തവമാണ്. എന്നാൽ പോലും അവർക്ക് ഇപ്പോഴും ഒരു ഭയമുണ്ട്. അവർക്ക് ഇപ്പോഴും ചില ആളുകളെ ചാക്കിട്ട് പിടിക്കണം. അതിനാണ് ഒന്ന് പി വി അൻവർ, രണ്ട് സി കെ ജാനു, മൂന്ന് മൂന്നല്ല ഒന്നാം സ്ഥാനത്ത് ജോസ് കെ മാണിയാണ്. ഇവരെയൊക്കെ കൊണ്ടുവരണം, ആർ ജെ ഡിയെ കൂടി കൂടെ കൊണ്ടുവരണം എന്ന ആഗ്രഹവും യു ഡി എഫിനുണ്ട്. ഈ മോഹങ്ങളൊക്കെ കൊണ്ടാണ് ഇന്നത്തെ യു ഡി എഫ് യോഗം നടക്കുന്നത്. ഇനി യു ഡി എഫ് യോഗത്തിൽ മേൽക്കൈ ആർക്കായിരിക്കും? കോൺഗ്രസിനാണെന്ന് നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നെങ്കിൽ തെറ്റി. കോൺഗ്രസിനല്ല യു ഡി എഫിൽ മേൽക്കൈയുള്ളത്, മുസ്ലിം ലീഗിനാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയായിരിക്കും ഇന്നത്തെ യു ഡി എഫ് യോഗം. കാരണം മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നില്ലെങ്കിൽ, യു ഡി എഫിനൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നില്ലെങ്കിൽ യു ഡി എഫ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വടക്കൻ മലബാർ മേഖലകളിൽ അടപടലം നാറിപ്പോയേനെ. കാരണം മുസ്ലിം സമുദായ സമുദായ വോട്ട് തന്നെയാണ് യു ഡി എഫിന്റെ ബലമായി ഇപ്പോഴും കൂടെയുള്ളത്. അവർ ഒന്ന് മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ മാറി ചിന്തിക്കുകയാണെങ്കിൽ യു ഡി എഫ് നിലംപരിശാകും. അതുപോലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വയ്ക്കുന്ന മാനദണ്ഡങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളും യു ഡി എഫ് കൃത്യമായി പാലിക്കും. അങ്ങനെ പാലിക്കാതിരുന്നു കഴിഞ്ഞാൽ യു ഡി എഫിന് തന്നെയാകും വീഴ്ച എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും യു ഡി എഫിനില്ല. അതുകൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകുമെന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചു പറഞ്ഞാലും അതിൽ അതിശയമൊന്നുമില്ല. അതൊക്കെ സംഭവിക്കും എന്നതിൽ തർക്കവുമില്ല.